ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അജീഷാണ് കേട്ടോ, idukki chillies. അപ്പോൾ കുറച്ച് ദിവസങ്ങളായില്ലേ നമ്മൾ കണ്ടുമുട്ടിയിട്ട്. നമ്മളൊരു ചെറിയ തിരക്കായിട്ട് നമ്മൾ നിൽക്കുകയായിരുന്നു കേട്ടോ. നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ കഥ ഇടുക്കിയിലിങ്ങനെ ഷൂട്ടിങ്ങൊക്കെ തുടങ്ങാൻ വേണ്ടി പോവാണ്. ഫിലിമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ലൊക്കേഷൻ പരിപാടികൾ കാര്യങ്ങളൊക്കെ നമ്മളാണ് ചെയ്തു കൊടുത്തത്. അപ്പോൾ അവസാനം പറഞ്ഞു അതിൻ്റെ ലൊക്കേഷൻ മാനേജറായിട്ട് നിൽക്കുക, ഇവിടുത്തെ ലോക്കൽ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറഞ്ഞ് അവ ആവശ്യപ്പെട്ടു കേട്ടോ. അങ്ങനെ നല്ല ബിസി ആയി പോയി. അപ്പോൾ യൂട്യൂബായിട്ട് ഇറങ്ങുമ്പോൾ കുറച്ച് ഗാഡ്ജറ്റ് കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ടല്ലോ.
സ്വാമി തോട്ടി വേണോ?
അപ്പോൾ അതൊക്കെ മേടിക്കുകയും ചെയ്യാം. അത്യാവശ്യം നല്ലൊരു ചെറിയൊരു ഫണ്ട് നമുക്ക് കിട്ടുകയും ചെയ്യുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ കൂടാമെന്ന് വെച്ചു. അപ്പോൾ ഇനി കുറച്ച് ലൊക്കേഷൻ കാഴ്ചകളും അതുപോലെ ഫിലിം ഷൂൻ്റെ ഷൂട്ടിങ്ങിൻ്റെ ഒക്കെ വീഡിയോസൊക്കെ വരാനുണ്ട് കേട്ടോ. അതുപോലെ ഒരുപാട് ആക്ടേഴ്സ് എല്ലാം വരാനുണ്ട്. അപ്പോൾ അവരൊക്കെ കൊച്ചു കൊച്ചു ഇൻ്റർവ്യൂ എടുക്കാൻ പറ്റുമെന്ന് നമ്മളിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഇപ്പോൾ നിലവിൽ പനംകുട്ടിയിലാണ്. പണ്ട് നമ്മൾ പനയുടെ വീഡിയോ ചെയ്തില്ലേ, അവിടെയാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. അവിടെ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ആർട്ട് വർക്കിന് വേണ്ടി കുറച്ച് പന ഓല വെട്ടണം. പന ഓല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബെടാ ഓലയാണ്. നമുക്ക് അന്ന് നിങ്ങളത് ചൂണ്ടിക്കാണിച്ചാൽ തരാനേ പറ്റുള്ളൂ. അപ്പോൾ ഈ പനോല വെട്ടുന്നത് ഞങ്ങളുടെ നാട്ടിലുള്ള സാഹസപ്രിയരായിട്ടുള്ള മരം വെട്ടുകാരാണ് വെട്ടുന്നത്. അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടണം. അപ്പോൾ ഈ പന വെട്ടുന്ന ആ കാഴ്ചകളൊക്കെ നമുക്ക് കാണണം. അതോടൊപ്പം തന്നെ ഇത് എവിടേക്കാണ് കൊണ്ടുപോകണമെന്നുള്ള കാര്യമൊക്കെ ഇതിന് പുറകിലുള്ള പിന്നാലുള്ള വീഡിയോ ഇടും ഇടാനേ പറ്റുള്ളൂ കേട്ടോ. കാരണം ലൊക്കേഷൻ ആയതുകൊണ്ട് നമുക്ക് മുൻകൂട്ടി നമ്മുടെ യൂട്യൂബിലേക്ക് ഇടാൻ പറ്റത്തില്ലല്ലോ. ഫിലിം ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പനയുടെ ഓല വെട്ടിച്ചടിക്കാൻ വേണ്ടി ഞങ്ങൾ പനയുടെ ചുവട്ടിലേക്ക് പോവുകയാണ്. ഒരാൾ പനയുടെ ഈ മരത്തിൻ്റെ ടോപ്പിലുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിൽ ഒരാളുണ്ട്. ഞങ്ങളുടെ നാട്ടിലെ മരം വെട്ട് വിദഗ്ധന്മാരാണ് ഞങ്ങളുടെ കൂടെ ഉള്ളത് കേട്ടോ. ഹലോ വിൻസെൻ്റ് ചേട്ടാ, എവിടെയാണ്? അവിടെ ഉണ്ടോ? Okay okay okay. അപ്പോൾ ഈ മരത്തിലേക്ക് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഈ മരത്തിൻ്റെ മേളിൽ നമ്മുടെ വിൻസെൻ്റ് എന്ന് പറയുന്ന ചേട്ടനുണ്ട്. നമ്മുടെ നാട്ടുകാരനാണ് കേട്ടോ. പുള്ളിയുടെ പുള്ളി ആ മരത്തിൻ്റെ ടോപ്പിൽ കയറി നിന്നിട്ട് നമ്മൾ ഈ കാണുന്ന പല പനയിലേക്ക് കയറിടാനുള്ളൊരു ശ്രമമാണ് നടത്തുന്നത്. നോക്കിയേ, ഈ പനയിലേക്ക് കയറിയിട്ട് കയറാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത് കേട്ടോ. ചേട്ടനുണ്ടാക്കി കൊടുത്തിരിക്കുന്ന ടോ തോട്ടിയിലേക്ക് ആ കയറ് ആ വടം കെട്ടി വെച്ചിട്ട് പനയുടെ കവിളിലേക്ക് ഇട്ട് തിരിച്ചിറക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ നോക്കി.
അത് അവിടെ തട്ടി നിൽക്കുന്ന കയർ ലൂസ് ചെയ്തു.
ആ ലൂസായി, വലിച്ചോ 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 വലിച്ചോ.
വലിക്കട്ടെ?
ആ
ആ
ആ വലിച്ചോ, പോട്ടെ. ഉണ്ടോ ഈ പനയുടെ ചോടാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഈ പനയിൽ കയറാൻ വേണ്ടി മുകളിൽ നിന്ന് ആ കുഞ്ഞു വട്ടയിൽ നിന്ന് നമ്മുടെ വിൻസെൻ്റ് ചേട്ടൻ അങ്ങനെ വടമൊക്കെ കെട്ടി റെഡിയാക്കുന്നുണ്ട്. ഈ പനയുടെ ഉയരം എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നതിന് അതീതമായിട്ടുള്ള ഉയരം കേട്ടോ. നമ്മുടെ പനംകൂട്ടിയിലുള്ള മിക്കവാറും പനകളുടെ ഉയരം എന്ന് പറയുന്നത് ഭയങ്കര വലിപ്പമുള്ള അല്ലെങ്കിൽ നല്ല ഉയരമുള്ള പനകളാണ് ഇവിടെ ഉള്ളത്. അപ്പം വിൻസെൻ്റ് ചേട്ടൻ്റെ ഈ സൈഡിൽ ഇതുണ്ടോ, ആ മരത്തിൽ വട്ടയാണ് കേട്ടോ. ആ വട്ടയെ കയറി നിന്ന് അദ്ദേഹം അതെല്ലാം വലിച്ച് ടൈറ്റ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ആ ഓലയിൽ തൂങ്ങിയാണ് ഇപ്പുറം പനയിലേക്ക് കയറുന്നത് കേട്ടോ. അപ്പം ഇവർ രണ്ടുപേരും കൂടെ കൂടി അതിനുള്ള തയ്യാറെടുപ്പാണ് ഇപ്പം നടത്തുന്നത്.
എൻ്റെ പൊന്നെ, ആ കുഞ്ഞു വട്ടയുടെ മണ്ടയിലാണ് ചേട്ടൻ കയറി നിൽക്കുന്നത് കേട്ടോ. നിങ്ങൾ നോക്കി. എന്നിട്ട് താഴെ കയറ് കെട്ടിയിട്ടുണ്ട്. കയറ് കെട്ടിയിട്ട് ആ ഇപ്പം നിലവിൽ ആ പനയിലേക്ക് ഇതുണ്ടോ, പനയിലേക്ക് കയറ് പോയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, പനയുടെ കവളിൽ സ്ട്രോങ് കയറ് കയറിയിട്ടുണ്ട്. അപ്പോൾ ആ വടത്തേലേക്ക് കെട്ടി വലിഞ്ഞ് കയറി അതിൻ്റെ മണ്ടയ്ക്ക് കയറിയിട്ടാണ് കൈയെല്ലാം വെട്ടി ഇറക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ചേട്ടൻ ദേ മണ്ടയിലേക്ക് കയറാനുള്ള തയ്യാറെടുപ്പാട്ടോ. എൻ്റെ പൊന്നെ, ആ പനയുടെ ഓലേക്കളെ ചവിട്ടി ചവിട്ടി കേട്ടോ കയറണേ. ആ പനയായിട്ട് കെട്ടി എന്നിട്ട് ഇതുണ്ടോ, ഊഹ് എൻ്റെ പൊന്നു കൂട്ടുകാരെ, രണ്ട് കയറെ പിടിച്ച് കയറി കേട്ടോ. എന്ത് കയറി കേട്ടോ അവസാനം കയറി കേട്ടോ, പനയുടെ പൊക്കത്ത് കയറിയേ. രക്ഷപ്പെട്ടു അല്ലേ? ആ റെഡി. നമ്മുടെ ഇടുക്കിയിലുള്ള മരം വെട്ടുകാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെവി റിസ്ക്കും അതുപോലെ ഹെവി എക്സ്പീരിയൻസും ഉള്ളവരാണ്. അവരൊക്കെ ശരിക്കും ചില മരത്തിൻ്റെ ഒക്കെ പൊക്കത്ത് കയറി നിൽക്കുന്ന കാഴ്ച കണ്ടാലുണ്ടല്ലോ നമ്മൾ അന്തം വിട്ടു പോകും. നിങ്ങൾ നോക്കി, ഈ ഇപ്പം ഞാൻ ഈ പനയുടെ ചോട്ടിലാണ് നിൽക്കുന്നത് കേട്ടോ. ഈ പനയുടെ ചോട്ടിൽ നിന്ന് നമ്മളിത് ക്യാമറ ഇങ്ങനെ മേളിലേക്കൊന്ന് പൊക്കുകയാണ്. ഇത്ര വലിയ പനയുടെ പനയുടെ മേളിലേക്ക് കയറിയിട്ടാണ് ആ നിൽക്കുന്ന പനയോല വെട്ടി ഇറക്കാൻ വേണ്ടി അവർ തയ്യാറെടുക്കുന്നത് കേട്ടോ. ഫിലിമിൻ്റെ ലൊക്കേഷനിൽ സെറ്റ് ഇടാൻ വേണ്ടിയാണ് നമ്മൾ ഈ പനയോലയെല്ലാം തപ്പിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് ആക്ടിവിറ്റീസ് ചെയ്യണം. ആക്ടിവിറ്റീസ് ചെയ്യാനാണ് ഈ പനയോല ഇവരെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ എറണാകുളത്ത് നിന്ന് നമ്മുടെ സാധാ ഓല മേടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതല്ല, നമ്മുടെ നാട്ടിൽ പനയോലയും കൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിർമ്മിച്ചിരുന്നത് എന്നുള്ള കാര്യം അവർ ബോധ്യമാക്കി. അങ്ങനെ നമ്മൾ തന്നെ ഇടപാട് ചെയ്ത് എന്നിട്ട് നമ്മുടെ ചങ്കളാരി അല്ലേ നമ്മുടെ നാട്ടിലെ മരം വെട്ടുകാരായിരിക്കുന്ന നമ്മുടെ എന്താ പറയുക വിൻസൻ ചേട്ടനെ സന്തോഷ് ചേട്ടനെയൊക്കെ കൂട്ടി അവർക്ക് ഇന്നലെ അഡ്വാൻസൊക്കെ കൊടുത്തിട്ട് ഇന്ന് രാവിലെ ഇത് പനയുടെ പൊക്കത്ത് കയറുവാണ്. ഇനി എനിക്ക് ഇവിടുന്ന് തിരിച്ച് വീണ്ടും ലൊക്കേഷനിലേക്ക് പോകണം കേട്ടോ. അവിടെ പോയി കുറേ യാത്രകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി കുറച്ച് നാൾ ഇങ്ങനെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ വരും. അതിൻ്റെ ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ നമ്മൾ ട്രാവൽ അങ്ങനെയുള്ള വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ പോകും കേട്ടോ. ആരും നമ്മുടെ ചാനൽ ഉപേക്ഷിക്കരുത്. നല്ല വീഡിയോസ് കുറേ നമുക്ക് വരാനുണ്ട്. എനിക്ക് ചാനലിലേക്ക് ഒരു ഒരു ഗാഡ്ജറ്റ് മേടിക്കണം, അത് ഭയങ്കര ആഗ്രഹമാണ്. കുറേ വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ കുറേ ആളുകൾ നാളുകളായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരുന്ന സാധനമാണ്. എന്താണെന്നുള്ള കാര്യം നിങ്ങൾ പറഞ്ഞിട്ട് നാളെ മേടിക്കാൻ പറ്റാതെ വന്നാൽ മോശമല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് എന്താണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് നിങ്ങൾ പറയാതിരിക്കണേ. അപ്പോൾ അതൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനൽ അടിപൊളിയായിട്ട് മുന്നോട്ട് പോകും, എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് അതിനുള്ളൊരു തയ്യാറെടുപ്പാണ് ഇതിൻ്റെ പിന്നിലുള്ള ഈ കഷ്ടപ്പാടെന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. ഫിലിം ഇറങ്ങിയതിന് ശേഷം ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്, മേക്കിംഗ് വീഡിയോ എല്ലാം ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ ചേട്ടന്മാർ മരത്തിൻ്റെ പൊക്കത്തിരുന്നുണ്ടോ, പനയുടെ പൊക്കത്ത് നിൽക്കുകയാണ്. എന്ത് കഷ്ടപ്പാടെന്ന് നോക്കണേ. ഒന്നാമത് ഈ പനയിൽ നമുക്ക് തായ്പിട്ട് കയറാനൊന്നും പറ്റത്തില്ല. കയറാൻ അങ്ങനെ കയറുന്ന ആളുകളുണ്ടാവുമായിരിക്കും കേട്ടോ. പക്ഷേ ഈ പനയിൽ കയറുമ്പോൾ എന്നാ വെച്ചാൽ നമ്മൾ പിടിക്കുന്നിടത്ത് മുള്ളുണ്ടാവും. ഈ പന പനയുടെ എന്താ പറയുക, പന കയ്യിൽ ചെറിയ മുള്ളില്ല, അതുപോലെ മുള്ളുണ്ടാവും. അപ്പം തായ്പിട്ടൊന്നും കയറാൻ പറ്റില്ല. വടത്തെ കെട്ടി അല്ലെങ്കിൽ ഇരുമ്പ് ഏണികളൊക്കെ ഉപയോഗിച്ച് വേണം നമുക്ക് ഈ മരത്തിലേക്ക് കയറാൻ വേണ്ടി, അല്ലെങ്കിൽ പനയിലേക്ക് കയറാൻ വേണ്ടി കേട്ടോ. അപ്പോൾ എന്തായാലും പനയോലൊക്കെ ചേട്ടന്മാരെ കണ്ട് വെട്ടട്ടെ. നമ്മളിവിടെ നിന്ന് അടിപൊളിയായിട്ടിരിക്കുകയാണ്.
ഒരു പനയാണെങ്കിൽ ഒരു അമ്പത് പേർക്ക് കയറി നിൽക്കാം കേട്ടോ. ഒരു പനയുടെ ഓലയാണെങ്കിൽ മഴ പെയ്താൽ അത്ര വലുപ്പമാണ് ഈ പനയുടെ ഓലയ്ക്ക് അല്ലേ? അല്ലേ ചേട്ടാ? ഏ ഒരു പനയാണെങ്കിൽ ഒരു അമ്പത് പേർക്ക് കയറി നിൽക്കാം. ഇപ്പം നമ്മുടെ വിൻസനേറിൻ്റെ സഹായി കേട്ടോ, സന്തോഷേട്ടാ. പാവ വിൻസനേറിൻ്റെ മണ്ടയിലുണ്ട്, നമുക്ക് പരിചയപ്പെടുത്താൻ പറ്റിയില്ല അല്ലേ? പേര് ഒരു ഹായ് കൊടുക്കേട്ടാ ഇങ്ങനെ. ഹായ്. ഞാൻ പറഞ്ഞില്ലേ ഏകദേശം ആറ് മീറ്ററൊക്കെ വീതി ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇതിൻ്റെ ഒരു വലുപ്പം കണ്ടോ എൻ്റെ പൊന്നെ. ഇതാണ് പണ്ടത്തെ കാലത്ത് ഞങ്ങളുടെ ഇടുക്കിയിലൊക്കെ വീട് മേയാനും അതുപോലെ തൊഴുത്ത് മേയാനും ചെറിയ മാടക്കടകൾ, മാടക്കടകളെന്ന് പറഞ്ഞാൽ ചെറിയ മുറുക്കാൻ കടകളൊക്കെ ഇല്ലേ, മുറുക്കാൻ കടകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഇതാണ് ഈ പനയോലയാണ്. ആ ഓക്കെ ഓക്കെ ഈ പനയോലയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പനയോലയുടെ ഒരു വലിപ്പം നിങ്ങളെ കാണിക്കണമെന്നൊരു ആഗ്രഹത്തിന് പുറത്ത് റോട്ടിലേക്ക് ഇട്ടാക്കണേ കേട്ടോ. നിങ്ങൾ നോക്കിയേ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പനയുടെ പൂവ് പൂത്ത ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ ആളുകൾ ഒന്ന് പറഞ്ഞു ഇത്രയും വലുപ്പമൊന്നും പനയോലയ്ക്കില്ലെന്ന് പറഞ്ഞാൽ കുറച്ച് ആളുകൾ കമൻറ്റൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ പനയുടെ കൈയില്ലേ, ഈ കൈ ഭയങ്കര സ്ട്രോങ് കൈയാണ്. ഈ പന ആന തിന്നണ പനയല്ലല്ലോ, ഇത് ആന തിന്നണ പനയല്ല കേട്ടോ. ഇത് നമ്മൾ പെര മേയാനും അതുപോലെ ചെറിയ ചെറിയ ഷോപ്പ് എന്നാ ചെറിയ ചെറിയ മാടക്കടകളൊക്കെ ഉണ്ടാക്കാനാണ്. ഇനി ഇവിടുന്ന് ഇതുണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ വട്ടം വെട്ടിയെടുക്കും, ഈ ഒരു സൈഡ് വട്ടം വെട്ടിയെടുക്കും. എന്നിട്ട് ഇത് പീസ് പീസാക്കിയിട്ട് നമ്മുടെ വീടുകളൊക്കെ പണ്ട് മേഞ്ഞുകൊണ്ടിരുന്നതായിരുന്നു. ഇതിപ്പോൾ ഇങ്ങനെ വട്ടം വെട്ടിയെടുത്തിട്ട് ഇത് പീസാക്കാതെ ഇത് മടക്കി ഇവരോട് കൊണ്ടുവരാനാണ് പറഞ്ഞിരിക്കുന്നത്. ഈ പന ഓല വെട്ടിയിരിക്കുന്ന തടിയില്ലേ, ഈ തടി നമ്മൾ ചെറിയ പീസുകളായിട്ട് മുറിച്ചെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ഒരു എന്താ പറയണ ഒരു ചകിരിച്ചോറ് പോലത്തെ ഒരു സാധനമുണ്ട്. അപ്പോൾ അത് എടുത്തതിന് ശേഷം പടപടാന്ന് വെട്ടി വീഴ്ത്തണോ, പേടിയുണ്ടേ പറഞ്ഞകാലം വന്നാലോ. അപ്പോൾ അതെടുത്തതിന് ശേഷം വെള്ളത്തിലിട്ട് പ്രോസസ്സ് ചെയ്ത് അതിൻ്റെ അതിൻ്റെ കാമ്പ് ഇങ്ങനെ ഊറ്റിയെടുത്തിട്ട് പൊടിച്ച് നല്ല പുട്ടും നല്ല പിടിയും അതുപോലെ കോഴിക്കോട്ടൊക്കെ ഉണ്ടാക്കി കഴിക്കുന്ന ഒരു കാലഘട്ടമൊക്കെ ഇടുക്കിയിലുണ്ടായിരുന്നു. ഈ ഒരു തടിയിൽ നിന്ന് നമുക്ക് വെട്ടിയെടുത്ത് കഴിഞ്ഞാൽ ഒരു വർഷം ജീവിക്കാനുള്ള പൊടി കിട്ടുമെന്നാണ് ഇവിടെയുള്ള കാരണവന്മാരൊക്കെ പറഞ്ഞത്. പഴയ കാലത്തുള്ള കാരണവന്മാരുടെയൊക്കെ ഒരു എനർജി എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള മരത്തിൻ്റെ പനപ്പൊടിയൊക്കെ കഴിച്ച് ഉള്ള ഒരു എനർജി ആയിരുന്നു കേട്ടോ. ആ കാലഘട്ടം അങ്ങനത്തെ കാലഘട്ടമായിരുന്നു. ഇന്നത്തെ കാലഘട്ടം പോലെ വിഷാംശമുള്ള യാതൊരു ഫുഡും അവർ കഴിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷെ നമ്മളിപ്പോൾ കഴിക്കുന്ന പച്ചക്കറി ഉൾപ്പെടെ സകലത്തിനും മായമാണ് അല്ലേ. വെളിച്ചെണ്ണയൊക്കെ ശരിക്കും പറഞ്ഞാൽ കരിയോയില്ലാന്നാണ് പറയണത്. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ വിൻസെൻ്റ് ചേട്ടനും സന്തോഷവും അവിടെ തകർത്തോണ്ടിരിക്കുകയാണ്. നമുക്ക് എന്നാ അല്ലേ വെട്ടിട്ടങ്ങോട്ട് ഏക്കുന്നില്ല.
ഇത്ര സ്ട്രോങ് ആണ്.
മാലപ്പടക്കം ഓലപ്പടക്കമൊക്കെ ഉണ്ടാക്കണത് ദേ ഈ ഇല ഇങ്ങനെ കീറി ഉണക്കിയിട്ട് അതിനകത്ത് മിന്നൽപ്പൊടി, മിന്നൽപ്പൊടി എന്നാണോ നിങ്ങളുടെ നാട്ടിൽ പറയണതെന്ന് എനിക്കറിയത്തില്ല, മിന്നൽപ്പൊടി നിറച്ച് തിരിയിട്ടിട്ടാണ് മാലപ്പടക്കവും ഓലപ്പടക്കവും ഗുണ്ടുകളൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേകത കൂടെ നമ്മുടെ ഈ പനയോലയ്ക്കുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഈ പനക്കൈ എന്ന് പറയുന്നത് ഇതാണ് പനക്കൈ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിനുണ്ടോ ഒരു മുള്ളുണ്ട്, ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണാവോ? ഈ മുള്ള് നമ്മൾ പനയിലേക്ക് കയറി പോകുമ്പോൾ കയ്യേക്കടെ കൊള്ളും, അതുപോലെ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെ കയ്യെ കൊള്ളുകയും ചെയ്യും കേട്ടോ. പന കയ്യ് പന ഓലയിൽ നിന്ന് വെട്ടി മാറ്റിയാൽ മാത്രമാണ് ഈ പന ഓല പെട്ടെന്ന് ഉണങ്ങി കിട്ടുള്ളൂ കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അതെ അതെ അതെ, നമ്മൾ ആദ്യം കണ്ടിരിക്കുന്ന പനയില്ലേ, ആ പനയുടെ ടോപ്പിലെ നീറും കൂടെ ഉള്ള സ്ഥലം കണ്ടോ, ഇതാണ്. ഏകദേശം അത്രയും കൈ ഇപ്പോൾ ഓൾറെഡി നമ്മൾ വെട്ടി ഒതുക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞത് ഈ പനകളെ നമ്മൾ വെട്ടു കേട്ടോ. ഇതങ്ങനെ അതൊക്കെ വെട്ടുമ്പോൾ നമുക്ക് ഏകദേശം ഒരു മുപ്പത് നാൽപ്പത്തഞ്ച് കൈ ആവുമായിരിക്കും. അങ്ങനെ നിന്നപ്പോഴാണ് നമ്മുടെ പാനിൻ്റെ അകത്തെല്ലാം നീറ് കേട്ടോ. പാൻ ഓ എൻ്റെ പൊന്നു ചേട്ടാ, പണി കേട്ടോ. ഇതേ കയറാത്ത സ്ഥലമില്ല ചേട്ടാ. അപ്പോൾ എന്നാന്നറിയോ, ഞാനവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുവായിരുന്നേ. അപ്പോൾ നമ്മുടെ സന്തോഷ് ചേട്ടൻ വെട്ടിയിരിക്കുന്ന പനോല വലിച്ചുകൊണ്ട് എൻ്റെ അടുത്തോടെ പോയതാണ്. ഈ പോയ വഴിക്ക് ഇലയിലുണ്ടായിരുന്ന നീറ് മൊത്തം എൻ്റെ പാൻ്റേക്കടെ എൻ്റെ ഷർട്ടേക്കടെ ഒക്കെ കയറി കേട്ടോ. കഷ്ടം. ഈ നീറിൻ്റെ ബാക്കിലെ ഒരു സൈസ് ആസിഡ് പോലെ ഒരു സാധനമുണ്ട്. ഇവനെ ഒന്ന് ഉപദ്രവിക്കാൻ വരുമ്പോൾ ഈ സ്പ്രേ ചെയ്യും. സ്പ്രേ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരം പൊള്ളും, അതുപോലെ ഉറുമ്പ് കടിക്കും. പിന്നെ ഒരു വിഷമമാണ് കേട്ടോ. ഒരുപാട് നാൾ കൂടി അങ്ങനെ ഉറുമ്പേടി കൊണ്ട്, ഉറുമ്പേടിയല്ല നിസറുകടി കൊണ്ടു, അങ്ങനെയാണ് ഞങ്ങൾ പറയണത്. നീർന്ന് നിസർന്നൊക്കെ പറയൂ കേട്ടോ. ഇനി ആ ഇല കിടക്കുന്ന മേഖലയിലേക്ക് നമ്മൾക്ക് അടുക്കാൻ പറ്റത്തില്ല. അടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ നിസർ അങ്ങനെ കൈയടക്കിയിട്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇണങ്ങി നിൽക്കുകയാണ്. നമ്മൾ കയറി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് കടി കിട്ടും. എനിക്കാണ് ഈ വീഡിയോ എടുക്കുകയും ചെയ്യണം. ഞാൻ ജീവനും കൊണ്ട് പാഞ്ഞു ഓടുമായിരുന്നു കേട്ടോ. കാരണം കൈയും ദേഹവും പാൻറ്റിൻ്റെ ഇടയിലും ഈ മുഖത്തും എല്ലാം കയറി കടിച്ചു. ഇനി അത് ആ സന്തോഷേട്ടൻ വലിക്കാതിരുന്നാൽ ഒരു കുഴപ്പമില്ലായിരുന്നു. സന്തോഷേട്ടൻ ദേ ഈ കിടക്കുന്ന ഓല ഇതുണ്ടോ, ഈ കിടക്കുന്ന ഓല വലിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇതിലുണ്ടായിരുന്ന കംപ്ലീറ്റ് നിസർ ഇതുണ്ടോ, മറ്റേ ഇളകി നടക്കുവാണ്. ആരെയാണ് പിടിക്കേണ്ടത് ആരെയാണ് പിടിക്കേണ്ടതെന്ന് ഓർത്തുകൊണ്ട് ഇളകി നടക്കുവാണ്. ഇതുണ്ടോ, ഏഹ് ഇങ്ങനെ നിസർ ഇളകി നടക്കുക. ഈ ഓല എൻ്റെ കാലേക്കടെ കയറി പോയി. ഇപ്പോൾ എൻ്റെ കാലിൻ്റെ അകത്ത് കയറി കംപ്ലീറ്റ് കടി, ആവശ്യമില്ലാത്തടത്തൊക്കെ കടി മേടിച്ചു. അതാണ് സത്യം കേട്ടോ. എൻ്റെ പൊന്നേട്ടാ, കയറാത്തൊരു സ്ഥലമല്ല. ചേട്ടൻ എന്നെ വലിയ വലിച്ചത്. ചേട്ടൻ ആ ഇല വലിച്ചോണ്ടില്ലേ, ഓല വലിച്ചോണ്ടില്ലേ, അതൊന്ന് മൊത്തം നിസറല്ലായിരുന്നോ?
അതെ നീറാന്നേ.
അത് മൊത്തം എൻ്റെ കാലിൻ്റെ അകത്ത് ഷട്ടിക്കകത്തും കയറിന്നേ. ഊരാൻ പറ്റുമോ, കുടയാൻ പറ്റുമോ? ഏ അടുത്തത് ഒന്നും പറയണ്ട. എന്തോരം നമ്മൾ പിറക്കി കളഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഇതുണ്ടോ, ഓരോന്ന് ഓരോന്ന് കടിച്ചോണ്ടിരിക്കുക. ആ കടിക്കട അങ്ങോട്ട്, കടിക്ക് കടിക്ക്. ആ പോടാ.
ഉണ്ടോ, ഇതാണ് സാധനം. എൻ്റെ കൈക്കകത്ത് ഇരിക്കണുണ്ടോ? ഫോക്കസ് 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 ഉണ്ടോ? കടിച്ച് പറിച്ചുകൊണ്ടിരിക്കുക ദുഷ്ടൻ. ഫൈനലി ഉടുക്കാക്കൊണ്ടായിരിക്കുന്ന നമ്മുടെ പനയുടെ പുറത്തുനിന്ന് വിൻസെൻ്റ് ഞാൻ ഇറങ്ങി. അവിടുന്ന് വട്ടം നമുക്ക് കടക്കാൻ പറ്റില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇനിയിപ്പോൾ അടുത്ത നടപടി എന്താണാവോ അത് പയറ്റാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അവിടുന്ന് താഴേക്ക് നോക്കുമ്പോൾ ഈ പനയുടെ ചോട്ടിൽ പന ഓലകൾ അങ്ങനെ വെട്ടി ആർമാദിച്ചിട്ടേക്കണ കാഴ്ച നമുക്ക് കാണാൻ പറ്റും. പക്ഷേ അടുത്തോട്ട് പോകാൻ പറ്റില്ല കൂട്ടുകാരെ, നീറുകടി കൊണ്ട് ഞാൻ മടുത്തു. അയ്യോ, ഇനി ഇത് ഇവിടെ എല്ലാം ഉണ്ട് ചേട്ടാ. ഏ
ഒരെണ്ണം മേടിക്കാൻ നടപടിയാവൂല അത്.
ഹിറ്റ് ഒരെണ്ണം മേടിക്കാൻ നടപടിയാവില്ല അല്ലേ? ഹിറ്റടിച്ചാൽ വിടുവോ? ഇവിടെ എല്ലാം തന്നെ നിൽക്കുന്നോടെ മൊത്തം ഉറുമ്പ. നിസർ നിസറ നീറ എന്തെല്ലാം പേരാ അല്ലേ?
നേരെ
സുഖമാട്ടോ. നിങ്ങളാരെങ്കിലും നിസറ കൊണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ. ഇടുക്കിക്കാർ കൊണ്ടുണ്ടാവും, ഇടുക്കിക്ക് വെളിയിലുള്ള ആളുകൾ.
ഈ സാധനം അതിന് പരാഗണം നടക്കാൻ കൊണ്ടുപോകുന്ന എറണാകുളം സൈഡിലേക്കൊക്കെ.
ആണോ നിസറ?
ആ ആ ആ പച്ചക്കറിക്കൊക്കെ.
അത് മറ്റേ സാധനമല്ലോ, യോഹനാനല്ലേ കൊണ്ടുവണേ?
അല്ലല്ല, ആ സാധനം നശിപ്പിച്ച് കളയുള്ളൂ നമ്മുടെ.
യോഹന്നാനോ?
ഈ സാധനമാണ് പരാഗണം നടത്തുന്നത്. ആ അതെ അതെ.
ആ, അത് പുതിയ അറിവാണല്ലോ. ആണോ?
ആ
ആ, ഞാനോർത്ത യോഹന്നാനാണെന്ന് ഓർത്തുണ്ടേ.
പച്ചക്കറിയൊക്കെ പരാഗണം നടക്കണമെങ്കിൽ ഈ സാധനം ഉണ്ടെങ്കിൽ ഇതിനെ ഇങ്ങനെ കൊണ്ട് വിട്ട് കഴിയുമ്പോൾ ആ
ആ ആവും. ഇവൻ്റെ ഓപ്പോസിറ്റ്, ഇവൻ്റെ ശത്രുവാണല്ലോ അല്ലേ മറ്റവൻ യോഹന്നാൻ.
ആ ആ സാധനം നമ്മളെ ഇത് കൃഷി നശിപ്പിച്ച് കളയുള്ളൂ.
നശിപ്പിച്ചു കളയുള്ളൂ.